ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. പലപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസ് ഒരു റിപ്പോർട്ടുമായിട്ടായിരിക്കും വരുന്നത്. അതായത് ഒരു ഡോക്ടറും നിർദ്ദേശിക്കാതെ പൊതുവെ എല്ലാവരും ചെയ്ത് നോക്കുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ്, അതായത് നമ്മൾ രക്തപരിശോധന ചെയ്ത് നോക്കുന്നതാണ് ESR എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ പേര് പറയുമ്പോൾ നിങ്ങളും ഈ ESR test എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ESR നോക്കി കാണും. അപ്പോൾ ഈ ESR നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുന്നത് എന്തുകൊണ്ടാണ്, അതുപോലെ തന്നെ ESR കൂടിയാൽ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, അതുപോലെ തന്നെ ഇതെങ്ങനെ നമുക്ക് നോർമലാക്കി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നിർത്താൻ പറ്റും മുതലായിട്ടുള്ള കാര്യങ്ങളും എന്താണ് ESR test എന്നിട്ടുള്ള കാര്യങ്ങളുമാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പൊതുവേ ഇപ്പോൾ ESR എന്താണെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങളും വിചാരിക്കും, അല്ലെങ്കിൽ പറയുന്നൊരു കാര്യം, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വേദനകളോ ഇൻഫെക്ഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് നമ്മൾ പോയിട്ട് ചെയ്ത് നോക്കുന്ന ഒരു രക്തപരിശോധനയാണ് ESR എന്നുള്ളത് നമുക്കറിയാം. അതായത് നമ്മളുടെ എല്ലാവരും ഇൻഫ്ലമേഷൻസ് വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു പരിശോധനയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ESR എന്ന് പറയുന്നത് എറിത്രോസൈറ്റ് സെഡിമെന്റേഷൻ റേറ്റ് എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. അതായത് എറിത്രോസൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡിൻ്റെ അകത്തുള്ള RBC cell ഇത് എത്രത്തോളം സെഡിമെന്റ് ചെയ്ത് വരുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന ഒരു റേറ്റ് നമ്മൾ, അതായത് ഒരു മണിക്കൂറിൻ്റെ അകത്തുള്ള സെഡിമെന്റേഷൻ റേറ്റ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സാധാരണ ഇപ്പോൾ നമുക്കൊരു പനി വരുന്നു, ജലദോഷം വരുന്നു, കഫക്കെട്ട് വരുന്നു, തൊണ്ടവേദന വരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു നീർക്കെട്ട് പോലെയോ അല്ലെങ്കിൽ കാലിൽ എന്തെങ്കിലും എവിടെയെങ്കിലും കയറി ഇടിച്ചിട്ട് ശരീരത്തിലൊരു ചതവുണ്ടാകുന്നു, ഒരു മുറിവുണ്ടാകുന്നു, എന്തെങ്കിലും തരത്തിലുള്ള പഴുപ്പ് നമ്മുടെ ശരീരത്തിൽ വരുന്ന പോലെയുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആബ്സസ് ഒക്കെ ആവാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ സാധാരണ ESR test ചെയ്ത് നോക്കും. അപ്പോൾ അവിടെ നമുക്ക് വെസ്റ്റഗ്രൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു സാധാരണ ഒരു ട്യൂബ്, നമ്മൾ ടെസ്റ്റ് ട്യൂബില്ല, അതുപോലുള്ള ഒരു ട്യൂബിൻ്റെ അകത്തേക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു നിശ്ചിത അളവിലുള്ള ബ്ലഡ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഒഴിക്കുമ്പോൾ ഇത് ക്ലോട്ടായി പോവാതിരിക്കാൻ വേണ്ടി ഒരു ആൻറ്റി കൊയാഗുലൻ്റ് കൂടി ആഡ് ചെയ്തിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഇത് 15 മിനിറ്റ് കഴിയുമ്പോഴും 30 മിനിറ്റ് കഴിയുമ്പോഴും 45 മിനിറ്റ് കഴിയുമ്പോഴും ഒരു മണിക്കൂർ കഴിയുമ്പോഴും നമ്മളിതിൻ്റെ റേറ്റിലുണ്ടാകുന്ന വ്യത്യാസമാണ് നമ്മൾ പൊതുവേ നോക്കുന്നത്. അപ്പോൾ ESRൻ്റെ പടം നമ്മൾ നോക്കുമ്പോൾ ആ ചെയ്ത് നോക്കുന്നൊരു ഫോട്ടോ കാണിക്കുക. അപ്പോൾ അതിലേക്ക് നോക്കുമ്പോൾ നമുക്ക് സാധാരണ ഈ വെസ്റ്റഗ്രൻ ട്യൂബിൻ്റെ അകത്ത് ഏറ്റവും മുകളിലായിട്ടൊരു മഞ്ഞ നിറത്തിൽ ഇങ്ങനെ അടിയും. അപ്പോൾ ഇത് പ്ലാസ്മ എന്ന് പറയുന്ന കണ്ടന്റാണ്. അത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സെൻറ്റർ മിഡിലായിട്ട് നമുക്ക് ബഫി കോട്ട് എന്ന് പറയുന്ന ഒരു ലെയർ ഉണ്ട്. അപ്പോൾ ഈ ബഫി കോട്ട് ലെയറിൻ്റെ അകത്ത് പൊതുവെ WBCയും പ്ലേറ്റ്ലെറ്റുമാണ് അടിയുന്നത്. എന്നിട്ട് ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഈ പറയുന്ന RBC അല്ലെങ്കിൽ നമ്മുടെ ആ ചുവന്ന രക്താണുക്കളായിരിക്കും ഏറ്റവും അടിയിൽ വരുന്നത്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും ഒരു സംശയം തോന്നുന്നു, എന്തുകൊണ്ടാണ് നമുക്ക് നോർമലി ഒരു അസുഖം ഇല്ലാതിരിക്കുമ്പോൾ ഇത്രയും RBC അടിയുന്നില്ല, പക്ഷേ നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷനോ കാര്യങ്ങളോ വന്നാൽ എന്തുകൊണ്ടാണ് RBC കൂടുതലായിട്ട് ഇതിൻ്റെ അകത്തേക്ക് അടിയുന്നത്? കാരണം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസോ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ, ജോയിൻറ്റ് സ്വെല്ലിങ് മുതലായിട്ടുള്ള കാര്യങ്ങൾ, നീർക്കെട്ടുകളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരു പ്രോട്ടീൻ സെക്രീറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഈ പ്രോട്ടീൻ നമ്മുടെ RBC, അതായത് ചുവന്ന രക്താണുക്കളുമായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ നോർമൽ വെയിറ്റിൻ്റെ അകത്തൊരു വ്യത്യാസം വരും. അപ്പോൾ ഇത് കൂടുതലായിട്ടും താഴേക്ക് അടിയുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എത്രത്തോളം ഇത് അടിഞ്ഞു നിന്നതിൻ്റെ അളവ് കൂടുന്നോ അത്രത്തോളം പ്ലാസ്മ കണ്ടന്റ് മുകളിലേക്ക് കൂടി വരും. അതുപോലെ തന്നെ ഈ ബഫി കോട്ട് ലെയറും കൂടി വരും. അപ്പോൾ ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആളുടെ ESR value എത്രയാണ് എന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാണ് ജനറലി ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് പൊതുവെ നമ്മളൊരു നോർമൽ റേഞ്ച് ഉണ്ടാവുമല്ലോ. അപ്പോൾ നോർമൽ റേഞ്ച് എടുക്കുമ്പോൾ നമ്മൾ സാധാരണ ഒരു ഇപ്പോൾ ഒരു ലാബിൽ നിന്ന് ചെക്ക് ചെയ്യുമ്പോൾ അവിടെ സാധാരണ കാണിക്കും 5 മുതൽ 10 അല്ലെങ്കിൽ ഒരു 20-ൻ്റെ അകത്തൊക്കെ ആണെങ്കിലും നോർമലാണ് എന്നുള്ള റേഞ്ചിലായിരിക്കും നമുക്ക് കാണിക്കുന്നത്. പൊതുവെ 5 to 10 ആയിരിക്കും കാണിക്കുന്നത്. പക്ഷേ നമ്മൾ ഇതിൻ്റെ അകത്ത് നോക്കുമ്പോൾ പൊതുവേ നമ്മളൊരു ജനറൽ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു പ്രായമുണ്ടല്ലോ, അതായത് ഒരു 40 വയസ്സുള്ള ഒരാൾക്കാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ ഒരു പകുതിയോ അതിൽ താഴെയോ ആയിട്ടായിരിക്കും അവരുടെ ESR value നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിലും നമ്മളതിനെ ഏകദേശം ഒരു നോർമൽ റേഞ്ച് ആയിട്ട് തന്നെ എടുക്കും. പക്ഷേ ഇതൊരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ 40 വയസ്സാണെങ്കിൽ അവരുടേത് പുരുഷന്മാരെക്കാളും ഒരു +5 അതിൻ്റെ അകത്ത് പ്ലസ് ഓർ മൈനസ് 5-ൻ്റെ അകത്ത്, അതായത് അതിനേക്കാളും കുറച്ചുകൂടി ഒരു 5 കൂടി നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കും പൊതുവേ നമുക്ക് കാണപ്പെടുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്ത്, അതുപോലെ തന്നെ ചിലപ്പോൾ ഇവർക്കുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ കൊണ്ട്, പിന്നീട് ഇവർക്ക് ചിലപ്പോൾ ഫൈബ്രോയിഡ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ കാണും, ഇല്ലെങ്കിൽ ഗർഭാവസ്ഥയിലൊക്കെ ESR കൂടി നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രായാധിക്യം, അതായത് നമുക്കൊരു 70 വയസ്സൊക്കെയുള്ള ഒരാൾക്കാണെങ്കിൽ പൊതുവേ നമുക്കൊരു 30 ആ ഒരു റേഞ്ചിലൊക്കെയാണ് വരാനുള്ളതെങ്കിൽ ഇത് ഏകദേശം 30-ന് മുകളിലേക്ക്, അതായത് ഒരു 40-ന് മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിൽ പലതരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് നമുക്കിത് വരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ജനറലി നമ്മുടെ ഏജ് അല്പം കൂടി വരുമ്പോൾ അഡ്വാൻസ് ചെയ്തിട്ട് വരുന്നതിനനുസരിച്ച് ESR-ൻ്റെ വാല്യൂവിൻ്റെ അകത്ത് തീർച്ചയായിട്ടും നമുക്കൊരു കൂടുതൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ESR-നെ പറ്റി മനസ്സിലാക്കാനുള്ളത്. ഇനി എന്തൊക്കെ രോഗാവസ്ഥകളിൽ നമുക്ക് ESR നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരാം? അതായത് നമുക്കിപ്പോൾ ജോയിൻറ്റ് പെയിനുകൾ ഏറ്റവും കൂടുതൽ, അതായത് ഇപ്പോൾ റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, വാതരക്തം എന്നൊക്കെ പറയുന്ന പോലെ, അല്ല ആമവാദം എന്നൊക്കെ പറയും. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ ഗൗട്ടി ആർത്രൈറ്റിസ്, യൂറിക് ആസിഡൊക്കെ കൂടിയിട്ട് വരുന്ന അവസ്ഥയിൽ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, നമുക്കുണ്ടാവുന്ന എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം, ഇനി ജോയിൻറ്റിൽ ഉണ്ടാവുന്ന നീർക്കെട്ടുകൾ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുണ്ടാവും. ഇപ്പോൾ സൈനോവൈറ്റിസ് ഒക്കെ പോലെ നമ്മുടെ കാലിൻ്റെ മുട്ടിലൊക്കെ നമുക്ക് നീര് കെട്ടി നിൽക്കും, അതിൻ്റെ അകത്തുള്ള ഫ്ലൂയിഡിനുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ജോയിൻറ്റ് പെയിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഇനി കോമൺ ആയിട്ട് സ്ത്രീകളിലാണെങ്കിൽ ഒന്ന് ആർത്തവ സമയത്ത് നമുക്കിത് കൂടാനായിട്ട് സാധ്യതയുണ്ട്. ഫൈബ്രോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, യൂട്രൈൻ പ്രൊലാപ്സ് പോലുള്ള അസുഖങ്ങൾ വരുമ്പോൾ, അപ്പോൾ പിന്നെ ഇവർക്കുണ്ടാവുന്ന ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് പീരീഡ്സിൻ്റെ സമയത്തൊക്കെ നമുക്ക് ESR കൂടി നിൽക്കുന്നതായിട്ട് കാണാം. ഇനി പലപ്പോഴും നമുക്കുണ്ടാവുന്നത് ഒരു ക്രോണിക് ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് അക്യൂട്ട് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ബാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു വൈറൽ ഫീവർ ഉണ്ടാവുന്നു, ചുമ, ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ട് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ESRൻ്റെ അളവ് കൂടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളോ ഒടിവുകളോ ചതവുകളോ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ESR കൂടി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ചെവിയുടെ അകത്ത് നമുക്കുണ്ടാവുന്ന പഴുപ്പ്, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആബ്സസ് നമ്മുടെ ശരീരത്തിൽ, അതായത് ഈ ആബ്സസിന് malayalam നമുക്ക് പറയുമ്പോൾ ഗ്രന്ഥി വീക്കം എന്നൊക്കെ പറയില്ല, അപ്പോൾ അതുപോലെ എന്തെങ്കിലും ചെറിയ മുഴകൾ പോലെ വന്നിട്ട് നമുക്കത് പഴുത്ത് നിൽക്കുന്ന അവസ്ഥയിൽ. ഇനി മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ നമുക്കിപ്പോൾ പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ മുതലായിട്ടുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ആ ഒരു സമയത്ത് നമുക്ക് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു അൾസർ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബാധിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ള, അതായത് ഇപ്പോൾ വയറിലുണ്ടാവുന്ന അൾസർ ആവാം, വെരിക്കോസ് വെയിനൊക്കെ വന്നിട്ട് പൊട്ടിയിട്ട്, അല്ലെങ്കിൽ വെരിക്കോസ് ഉള്ള സമയത്തും വെരിക്കോസ് വെയിൻ വന്നിട്ട് അത് അൾസറായിട്ട് മാറുന്ന അവസ്ഥകളിൽ ഡയബറ്റീസ് ഉള്ള ആളുകളിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള വ്രണങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമുക്കിത് കൂടുന്നതായിട്ട് കാണാം. അമിതവണ്ണം ഉള്ളവരിൽ ഈ ഒരു പ്രശ്നം കാണും. ക്രോൺസ് ഡിസീസ് അല്ലെങ്കിൽ നമുക്ക് IBS irritable bowel syndrome പോലെ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനായിട്ട് തോന്നുന്ന രീതിയിലുള്ള രോഗങ്ങളുള്ളവർക്കുമൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാനുള്ളത് ESR നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അതെങ്ങനെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താമെന്നൊരു കാര്യം കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു നിയന്ത്രണത്തിലേക്ക് പോകുമ്പോൾ, അതായത് നമ്മുടെ ESR ശരീരത്തിൻ്റെ അകത്ത് കൂടി നിൽക്കുന്നുണ്ട്, ഇതിനെ നമുക്ക് കൺട്രോളിലാക്കണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസ്, അതായത് ഒട്ടനവധി രോഗങ്ങൾ പറഞ്ഞു, ഒന്നുകൂടി പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു രോഗവുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് മാത്രമേ നമ്മുടെ ശരീരത്തിൽ ESR കൂടൂ. ഇപ്പം നോർമലി ഇപ്പോൾ എൻ്റെ അടുത്തേക്ക് വരുന്നൊരു പേഷ്യൻ്റ് ആണെന്ന് വെച്ചോളൂ. അപ്പോൾ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് എന്താണ് രോഗം എന്നുള്ളത് എനിക്ക് നേരിട്ട് നോക്കിയാൽ, അതായത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. പക്ഷേ അദ്ദേഹം ഒരു ESRൻ്റെ റിപ്പോർട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരികയാണെന്ന് വെച്ചോളൂ. ഇപ്പോൾ വാട്സാപ്പിലൂടെ അയച്ചു തന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് അസുഖമാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ESR നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഉണ്ടാവുന്ന രോഗങ്ങളുമായിട്ട്, അതായത് ഈ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു സൈൻ മാത്രമാണ്. അപ്പോൾ ഏത് ഭാഗത്താണ് എന്നുണ്ടെങ്കിൽ നമ്മളത് പരിശോധിച്ച് നോക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഏത് രോഗമാണെന്ന് നമുക്കൊരു ട്രെയിൻഡ് ആയിട്ടുള്ള ഡോക്ടറിനെ എപ്പോഴും ആ ഒരാളെ പരിശോധിച്ച് നോക്കുമ്പോൾ ഏത് ഭാഗത്താണ് അദ്ദേഹത്തെ രോഗം ബാധിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ജനറൽ ചെക്കപ്പ് കഴിയുമ്പോൾ ഡോക്ടറിന് ESR value കൂടി നിൽക്കുന്നുണ്ടല്ലോ, ഏത് ഭാഗത്താണ് ഇൻഫെക്ഷൻ എന്ന് മനസ്സിലാക്കി ആ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള ചികിത്സ നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് ഈ പറയുന്ന ESRൻ്റെ വാല്യൂ കുറച്ച് നിർത്താനായിട്ട് പറ്റും. ഇനി അമിതവണ്ണം ഉള്ളവരുടെ ശരീരത്തിൽ എപ്പോഴും ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതവണ്ണം അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉള്ളവർ അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും അതുപോലെ തന്നെ ESRനെ പെട്ടെന്ന് നമുക്ക് കൺട്രോളിലാക്കി നിർത്താനും സാധിക്കും. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പെപ്സി, കൊക്കോകോള മുതലായിട്ടുള്ള ശീതളപാനീയങ്ങളും കാർബണേറ്റഡ് ഡ്രിങ്ക്സും നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള കെമിക്കൽ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് അമിതമായിട്ട് അടിയാനുള്ള സാധ്യതയുണ്ടെങ്കിൽ, പിന്നീട് നമ്മൾ ഇപ്പോൾ ഫാസ്റ്റ് ഫുഡ് അമിതമായിട്ട് കഴിക്കുക, അതുപോലെ തന്നെ കളറുകൾ, ആർട്ടിഫിഷ്യൽ കളർ ചേർന്നിട്ടുള്ളത്, പ്രിസർവേറ്റീവ് ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ ഒരുപാട് കഴിച്ചാലും ESR ശരീരത്തിൻ്റെ അകത്ത് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി വൃക്കരോഗങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇപ്പോൾ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഇത് കൂടാനുള്ള സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇൻഫ്ലമേഷൻ ശരീരത്തിൽ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സഹായിക്കും. നേരത്തെ ഒരു വീഡിയോയിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അപ്പോൾ ഈ ഒരു അളവിലേക്കുള്ള വെള്ളം കുടിച്ചില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ UTI ഉണ്ടാവാനും, കിഡ്നി സ്റ്റോണ് വേറൊരു കണ്ടീഷൻ ആണെങ്കിലും നമുക്ക് UTI പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ബോഡിയിൽ ESRൻ്റെ ലെവലിൽ നമുക്ക് വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ പച്ചക്കറികളും ഫ്രൂട്ട്സും ഇലക്കറികളും ഒക്കെ നമ്മൾ അത്യാവശ്യം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ESRനെ നമുക്ക് കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. ചീര കഴിക്കുന്നതും അത്യാവശ്യം നട്ട്സൊക്കെ നല്ല രീതിയിൽ നമ്മൾ ആവശ്യത്തിന് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു പ്രശ്നം കുറച്ച് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ESRനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ള ഒരു വിഷയമായതുകൊണ്ടാണ് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ESRനെ പറ്റിയിട്ട് ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.